എന്റെ പേര് ജയലക്ഷ്മി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് തന്നെ എനിക്ക് ജനുവിലേക്ക് മനസ്സിലായി കാരണം നമ്മള് ഒരു പി എൽ സ്കോർ പറയുമ്പോൾ ആ ഈ സ്കോർ യൂസ് പറ്റും എന്നാണ് അവർ ആർക്കും പറയാറ് പക്ഷെ അവർ എങ്ങനെയല്ല എന്നോട് ആദ്യം പറഞ്ഞത് ആദ്യം പറയുന്നത് ഏതൊക്കെ ാണ് സിക്സ്റ്റിഫ് ഈ സ്റ്റോക്ക് പറ്റില്ല മറ്റേ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പി ബുക്ക് മനസ്സിലായി കാരണം അവര് വെറുതെ ഒരാള് ഏറ്റവും മാത്രമല്ല അത് കറക്റ്റ് ആണെന്നുള്ള കാര്യം നോക്കിയതിന് ശേഷം മാത്രമാണ് ഒരാൾ പ്രോസസ്സ് ചെയ്ത് ആ ഒരു പ്രശ്നം ഞാൻ ഇതൊക്കെ ജമ്മീണിക്ക് മനസ്സിലാക്കി അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടേ ഞാൻ കാനഡി സ്റ്റഡി കഴിഞ്ഞു അത് സ്റ്റഡി കഴിഞ്ഞ് ഞാന് ബികോം കഴിഞ്ഞാസ്റ്റ് ഇയർ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ കോഴ്സ് കഴിഞ്ഞു നടന്ന സമയത്ത് അവിടെ ഒരു ക്ലാസ് തരുമല്ലോ ഇനിയുള്ള അപേക്ഷ അങ്ങനെയാണ് ഞാൻ കാനഡേനെ കുറിച്ച് അറിയുന്നത് അന്ന് സ്റ്റഡീനെ കുറിച്ച് ഞാൻ നോക്കി കാനഡി സ്റ്റഡി അന്ന് എന്നോട് പഠിപ്പിക്കുന്ന മാഡം ആയാലും പറഞ്ഞത് അയർലാൻഡിനു അത് എഴുതി അപ്പോൾ എന്റെ ഉള്ളിൽ കാരണം അത് ഇട്ടു പോയിട്ടില്ല അത് But family, family is important. Family, is Family, family is important. Family, family is Family, family is important. Family, family is important. Family, family is important. Family, family Family, family is important. Family, family is इतना इतना हस्बैंड ही ना मिला सपोर्ट आ, आ तो तो रहे हस्बैंड ही तो ना सपोर्ट आ रहे हस्बैंड ही बेहतर को अगर ये लोग सर एग्जिमियन होंगे तो है ना उधर से कोई सपोर्ट होना चाहिए हस्बैंड इनके അതാണ് മൂലാനോടേ കൊള്ളിയാ മോനെ നമ്മടെ മൂലാനോടേ കൊള്ളിയാ നമ്മടെ മൂലാനോടേ കൊള്ളിയാ ഇതിന് അങ്ങേരെന്തോ ആ ചെറിയ സാധനം ആയിരുന്നോ നമുക്ക് ഒരു ഫോൺ കിട്ടുന്നതാണ് ആ അപ്പോൾ ഒരു ഗവേഷണം ഉണ്ട് പോയ നല്ലതാണ് ആ പോയത് നമ്മൾ പോയിട്ടുള്ള ഒറ്റ കൊള്ളൻ ആയിട്ട് നമ്മൾ അവിടെ പോത്തിട്ടുണ്ടുകോ ശേറ്റൊക്കെ ഞാൻ ജാക്കറ്റ് വെച്ചിട്ട് പറമ്പിട്ട് വെക്കുകില്ല ഇങ്ങു വൈകിയപ്പോൾ മറ്റേ ആളേക്കുള്ള വൈകിക്ക് സംശയം ഉള്ളൊക്കെയാണ് പോകുന്നത് ഞാനൊന്നും ഉദ്ദേശിക്കില്ല ഞാൻ ഡിസൈൻ ചെയ്ത് പോവാം ഈ എത്ര ദിവസം ഞാൻ എക്സാം എഴുതാൻ ഇടുന്ന സമയത്ത് പഠിപ്പാൻ ഭയങ്കര പഠിപ്പിലായിരുന്നു ഞാൻ പഠിച്ച പഠിപ്പിന്റെ നല്ല വരുന്നത് നമ്മള് കത്തേ പറും നമ്മളത് മറന്നു പോയാലും മറക്കില്ല അത് ഞാനത് നടത്തുമ്പോൾ നടക്കട്ടെ ഞാൻ എന്റെ ഭാഗം എന്താ ചെയ്യാൻ പറ്റാറ്റിക്സ് ചെയ്യാം ഇപ്പൊ ചെയ്യാൻ വേണ്ടില്ല സമയത്താണ് ഇത് വന്നത് സ്വപ്നത്തിനൊരു എനിക്ക് പറ്റില്ല ഞങ്ങൾ ട്രൈ ചെയ്ത് അങ്ങനെയാണ് രണ്ടായിരത്തി രൂപക്കുള്ളിൽ ഞങ്ങൾ ഇല്ല അതിനു ശേഷമാണ് എനിക്ക്